കംപ്ലീറ്റ് ആയിട്ട് വാക്സിനേഷൻ എടുത്തിട്ടും മലപ്പുറത്ത് 5 വയസ്സുകാരിക്ക് പേവിഷബാധ. ഈ ഒരു ന്യൂസ് നമ്മൾ ഇന്ന് പലരും കണ്ടിട്ടുണ്ടാകും. പല ന്യൂസ് ചാനലും ഭയങ്കരമായിട്ട് എയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ്.
തെരുവുനായയുടെ കടിയേറ്റ 5.5 വയസ്സുകാരിക്ക് പ്രതിരോധ വാക്സിൻ എടുത്ത ശേഷവും പേവിഷബാധ. മലപ്പുറം പെരുവള്ളൂർ സ്വദേശിയായ കുട്ടി ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. മാർച്ച് 29-നാണ് നായയുടെ കടിയേറ്റത്.
കുട്ടിയുടെ കാലിലും അതുപോലെ തന്നെ തലയ്ക്കുമാണ് ഗുരുതരമായിട്ട് പരിക്കേറ്റത്. പ്രത്യേകിച്ച് കഴുത്തിന് മുകളിലേക്ക് വലിയ രീതിയിലുള്ള പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമാണ് അന്നുണ്ടായത്. അതിനുശേഷം ഉടൻ തന്നെ കുട്ടിയെ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് ഈ മാതാപിതാക്കൾ വാക്സിൻ എടുത്തിരുന്നു. IDRB vaccine ഉൾപ്പെടെയുള്ള വാക്സിൻ ഈ കുട്ടിക്ക് നൽകിയിരുന്നു. പക്ഷെ അതിനുശേഷവും ഇപ്പോൾ ഈ കുട്ടിക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചിരിക്കുകയാണ്.
ഈ ഒരു ന്യൂസ് വന്നതിന് ശേഷം രണ്ട് രീതിയിലാണ് കമന്റുകൾ പോകുന്നത്. ഒന്ന്, ഒരു റിലീജിയൻ ബേസ്ഡ് ആയിട്ട് പോകുന്ന കുറച്ച് കമന്റുകളുണ്ട്. മറ്റൊന്ന്, കേരള ഹെൽത്ത് കെയർ സിസ്റ്റത്തിന് നേരെ പോകുന്ന ചില കമന്റുകളുണ്ട്. ഒന്നാമത്തെ സെക്ഷൻ നോക്കുവാണെങ്കിൽ ഈ ഒരു കുട്ടീനെ നമുക്ക് ബോർഡറിൽ കൊണ്ടുവിടാം, അവരനുഭവിക്കട്ടെ, ഇതിനെ അങ്ങ് കൊണ്ടുപോയി തള്ള് എന്നുള്ള രീതിയിൽ ഒരു രീതിയിലുള്ള മാനുഷിക പരിഗണന ഇല്ലാതെ ഈ ഒരു കുട്ടീനെ കാണുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇവിടെയുണ്ട്. അല്ലെങ്കിൽ ഒരു റിലീജിയൻ ബേസ്ഡ് ആയിട്ട് ഇതിനെ കാണുന്ന, നോക്കി കാണുന്ന വൃത്തികെട്ടന്മാര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇതാണോ കേരളത്തിന്റെ നമ്പർ 1 ഹെൽത്ത് കെയർ, അല്ലെങ്കിൽ ഇതാണോ വാക്സിനേഷൻ, ഇതൊക്കെ ഫ്രോഡാണ്, വാക്സിൻ എടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല, ഇതൊക്കെ തട്ടിപ്പാണ്, ഇതൊക്കെ മാഫിയാണ് എന്നൊക്കെ പറയുന്ന ഒരു കൂട്ടം ആൾക്കാർ നമുക്കിവിടെ കാണാം. കമന്റ് ബോക്സിൽ കൃത്യമായിട്ട് കാണാം. എന്തോരം ആൾക്കാർക്ക് പേവിഷബാധ ഏൽക്കുന്നുണ്ട്, പേപ്പട്ടി കടിക്കുന്നുണ്ട്. അതില് വളരെ ചുരുക്കം അല്ലെങ്കിൽ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് ഇതൊക്കെ. പക്ഷെ ഇവിടെ ഞാൻ ഒരു വിക്ടിം ബ്ലെയിമിങ്ങോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ ഒരു കുട്ടിക്ക് എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ വാക്സിനേഷൻ എടുത്തിട്ടും എന്തുകൊണ്ടാണ് പേവിഷബാധ ഏറ്റതെന്നുള്ളത് അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ആ ഒരു ഒറ്റപ്പെട്ട ഒരു സംഭവത്തിന്റെ പേരിൽ മാത്രം, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കേസുകളുടെ ബേസിൽ മാത്രം ഒരു എൻറ്റയർ ഹെൽത്ത് കെയർ സിസ്റ്റത്തെ പഴിചാരുന്നത്, അല്ലെങ്കിൽ ഇത് ഫുള്ള് തട്ടിപ്പാണ്, അല്ലെങ്കിൽ വാക്സിനേഷൻ മുഴുവൻ ഫ്രോഡാണ്, ഉടായ്പാണെന്ന് പറയുന്നത് ഒരിക്കലും യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇതേ വാക്സിനേഷൻ കൊണ്ട് തന്നെയാണ് ഒരുപാട് രോഗങ്ങൾ നമുക്ക് ഈ ഒരു ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കാൻ പറ്റിയിട്ടുള്ളത്. അങ്ങനെ ഒരു എൻറ്റയർ ആയിട്ട് ഈ ഒരു വാക്സിനേഷനെയും കാര്യങ്ങളെയും ഒക്കെ ബ്ലെയിം ചെയ്യുന്നത് തെറ്റാണ്. സോ ഇനി ഈ ഒരു കേസിലേക്ക് വരികയാണെങ്കിൽ എന്തായിരിക്കാം സംഭവിച്ചത്? നമുക്കൊരു വാക്സിനേഷൻ ഫെയിലിയർ എന്ന് പറയുമ്പോൾ പല രീതിയിലാണ് ഇതിന്റെ കാരണങ്ങൾ വരുന്നത്. നമുക്ക് വാക്സിനേഷൻ ഫെയിലിയറിന്റെ കോസസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ജസ്റ്റ് ഈ ഒരു കേസിന്റെ കാര്യം മാത്രമല്ല കേട്ടോ, കോമൺ ആയിട്ട് എന്തൊക്കെ കാരണങ്ങൾ വാക്സിനേഷൻ ഫെയിൽ ആകാം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം സൈറ്റ്, ഏത് ഭാഗത്താണ് ഈ ഒരു നായ കടിക്കുന്നത് അല്ലെങ്കിൽ പേപ്പട്ടി കടിക്കുന്നത് എന്നുള്ള കാര്യമാണ്. നമുക്ക് തലയിൽ നിന്ന് എത്രത്തോളം അകന്നാണോ കടിക്കുന്നത് അത്രത്തോളം എഫക്റ്റീവ് ആകും ഈ ഒരു വാക്സിനേഷൻ. അതുപോലെ തന്നെ തലയ്ക്ക് അടുത്തടുത്ത് പോകുന്നതിന് കണക്കായിട്ട് ഈ ഒരു വാക്സിന്റെ എഫക്റ്റീവ്നെസ്സും കുറയാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു അണുബാധ പെട്ടെന്ന് തന്നെ ബ്രെയിനെ ബാധിക്കാനുള്ള, തലച്ചോറിനെ ബാധിക്കാനുള്ള റിസ്ക് കൂടുതലാണ്. ഈ ഒരു കുട്ടിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ കഴുത്തിന് മുകളിലൊക്കെ ആയിട്ടാണ് കടിച്ചിട്ടുള്ളത്, കാലിനും കടിയേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അണുബാധ ബ്രെയിനിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ട് അവിടെ. ഇത് വാക്സിനേഷൻ ഫെയിലിയർ ഒരു കോസ് ആയിരിക്കാം. ഓക്കെ, പിന്നെ മറ്റ് കാരണങ്ങൾ വാക്സിനേഷൻ ഫെയിൽ ആകാനുള്ള കോമൺ ആയിട്ടുള്ള കോസസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു കടി ഏറ്റിട്ടും ഡിലേ ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നത് വാക്സിനേഷൻ ഫെയിൽ ആകാനുള്ള ഒരു കാര്യമാണ്. പിന്നെ ഈ ഒരു വാക്സിനേഷൻ കൃത്യമായിട്ട് ഫോളോ ചെയ്യാതെ അല്ലെങ്കിൽ ഇന്റർവെൽ പ്രോപ്പർ ആയിട്ടുള്ള ഇന്റർവെല്ലിൽ ഇടവേളകളിൽ ഈ ഒരു വാക്സിൻ എടുക്കാത്തത് ഈ ഒരു വാക്സിനേഷൻ ഫെയിൽ ആകാനുള്ള സാഹചര്യമാണ്. പിന്നെ ഒന്ന്, ഈ ഒരു വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാലും ചില ആളുകളിൽ ഈ ഒരു വാക്സിനേഷൻ ഏൽക്കണമെന്നില്ല. അത് ആൾക്കാരുടെ ജനറ്റിക്സ് ഇതിനൊരു കാരണമാകുന്നുണ്ട്. അത് വളരെ അപൂർവമായുള്ള സാഹചര്യങ്ങളിൽ ചില ആൾക്കാർക്ക് ഈ ഒരു വാക്സിൻ ഏൽക്കാത്ത അവസ്ഥയുണ്ട്. പിന്നെ മറ്റൊരു കാരണം കോൾഡ് ചെയിനിന്റെ ഫെയിലർ ആണ്. അതായത് ഈ ഒരു വാക്സിൻ സൂക്ഷിക്കുന്ന ഇടം അല്ലെങ്കിൽ ഈ ഒരു വാക്സിൻ സൂക്ഷിച്ചിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു സാഹചര്യത്തിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും മിസ്റ്റേക്സ് കാരണം വാക്സിൻ ഫെയിൽ ആകാം. സോ ഈ ഒരു കേസിൽ എന്താ നടന്നതെന്ന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ ഒരു സാധ്യത ആ ഒരു കുട്ടിയുടെ തലയുടെ അടുത്തായിട്ടുള്ള ഒരു ഏരിയയിൽ കടി കിട്ടിയത് കൊണ്ട് തന്നെ ബ്രെയിനിലേക്ക് പെട്ടെന്ന് സ്പ്രെഡ് ആയതായിരിക്കാം കാരണം ഈ ഒരു അവസ്ഥ വളരെയധികം സീരിയസ് ആകാനും വാക്സിൻ ഫെയിൽ ആകാനും. അതുപോലെ തന്നെ മറ്റുള്ള സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അതിനുള്ള പ്രോപ്പറുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ വേണം. ഒരു ഹെൽത്ത് കെയർ സിസ്റ്റത്തിനെ അടിച്ചാക്ഷേപിക്കുക, അല്ലെങ്കിൽ അതിന്റെ ഒരു ഇന്റഗ്രിറ്റിനെ നഷ്ടപ്പെടുത്താൻ നോക്കുക, അല്ലെങ്കിൽ ഈ ഒരു വാക്സിനേഷനെതിരെ ഒരു ക്യാമ്പയിൻ നടത്തുക, അതുകൊണ്ട് കൂടെ തന്നെ ഒരു വിക്ടിം ബ്ലെയിം ചെയ്യുക, അല്ലെങ്കിൽ ഒരു റിലീജിയൻ ബേസിൽ പോലും ഇത്ര നാണമില്ലാത്ത രീതിയിൽ പെരുമാറുക പറയുന്നത് വളരെ മോശമുള്ള കാര്യമാണ്. സോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ഒരു പേപ്പട്ടി വിഷബാധയെ പറ്റിയുള്ള മറ്റൊരു വീഡിയോ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. വിഷബാധ അല്ലെങ്കിൽ പേപ്പട്ടിയുടെ ആക്രമണത്തിനൊക്കെ റിലേറ്റഡ് ആയുള്ള വീഡിയോ ആണ്. ജസ്റ്റ് ചെക്ക്ഔട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് കാണുന്നത്. Signing off Raj. Bye.